ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
വഴിക്കടവ് കെട്ടുങ്ങലിൽ മണ്ണ് ഇടിഞ്ഞു വീണ് രണ്ടുപേർക്ക് പരിക്ക്. കെട്ടുങ്ങലിൽ പള്ളിയുടെ പിറകുവശത്തെ മണ്ണ് നീക്കുന്നതിനിടയിലാണ് മുകളിലത്തെ മണ്ണ് ഇടിഞ്ഞു വീണ് അപകടമുണ്ടായത്. മണ്ണ് നീക്കുന്ന തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടത്. തിങ്കളാഴ്ച രാവിലെയോടെയാണ് അപകടം. തമിഴ്നാട് സ്വദേശികളായ സ്വപ്നേഷ്, മണി എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. ഇതിൽ ഗുരുതര പരിക്കേറ്റ സ്വപ്നേഷിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഇയാൾ ഇടിഞ്ഞു വീണ മണ്ണിനടിയിലായിരുന്നു. അപകടം നടന്ന ഉടനെ നാട്ടുകാർ ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തി നിലമ്പൂർ ജില്ലാശുപത്രിയിൽ എത്തിച്ചത്. സ്വപ്നേഷിന്റെ വയറിന്റെ ഇടത് സൈഡിലും കാലിലുമാണ് പരിക്ക്. കാലിന് താഴെ എല്ല് പൊട്ടിയിട്ടുണ്ട്. മണ്ണെടുക്കുന്നതിനിടെ മണ്ണ് ഇടിഞ്ഞു വീഴുകയും സ്വപ്നേഷ് ഇതിന് അടിയിൽപ്പെടുകയുമായിരുന്നു. മറ്റൊരു തൊഴിലാളിയായ മണി മണ്ണിന് മുകളിലാണ് അകപ്പെട്ടത്. ഇയാളുടെ പരിക്ക് ഗുരുതരമല്ല. News bureau, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.